അനാരോഗ്യകരമായ ഭക്ഷണക്രമം, സമ്മർദ്ദം, മോശം ജീവിതശൈലി തുടങ്ങിയവയെല്ലാം ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. എന്നാൽ ദിവസവും ഒരു പാനീയം കുടിക്കുന്നതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സാധിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധനായ ഡോക്ടർ എറിക് ബെർഗ് നിർദ്ദേശിക്കുന്നു. കൊക്കോ പൗഡറും ബീട്രൂട്ടും ചേർത്ത് തയ്യാറാക്കുന്ന പാനീയമാണ് ഹൃദയത്തെ കാക്കുന്നത്. കൊക്കോ പൗഡറും ബീട്രൂട്ടും ചേർന്ന് ശരീരത്തിലെ ധമനികളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന ഒരു ശക്തമായ കോമ്പിനേഷനായി മാറുന്നു. ഇതിന്റെ പ്രധാന കാരണം നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ധമനികളുടെ ഉൾപ്പാളിയായ എൻഡോത്തീലിയമാണ് നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ സംയുക്തം രക്തക്കുഴലുകളെ വികസിപ്പിക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. കൊക്കോ പൗഡറിൽ ഫ്ലേവനോയിഡുകൾ എന്ന ആന്റിഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുഴലുകളിൽ നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുന്നു. ഇത് ധമനികളുടെ കാഠിന്യം കുറയ്ക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കും. ബീട്രൂട്ടിൽ ഡയറ്ററി നൈട്രേറ്റുകൾ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെത്തുമ്പോൾ ഈ നൈട്രേറ്റുകൾ നൈട്രിക് ഓക്സൈഡായി പരിവർത്തനം ചെയ്യപ്പെടുകയും ധമനികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ബീട്രൂട്ടിലെ ഫോളേറ്റ്, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ പോഷകങ്ങളും ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ഈ പാനീയം തയ്യാറാക്കുന്നതിന് ആദ്യം ഒന്നു മുതൽ രണ്ട് വരെ teaspoon organic raw cocoa powder എടുക്കുക. അതിലേക്ക് ഒന്നു മുതൽ രണ്ട് വരെ ടീസ്പൂൺ ബീട്രൂട്ട് പൗഡർ അല്ലെങ്കിൽ അര കപ്പ് ഫ്രഷ് ബീട്രൂട്ട് ജ്യൂസ് ചേർക്കുക. ഒരു കപ്പ് ചൂടുവെള്ളമോ അല്ലെങ്കിൽ ബദാം പാലോ ഇതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ പാനീയം ദിവസവും ഒരു തവണ കുടിക്കുന്നത് ധമനികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. എന്നാൽ ഈ പാനീയം കാപ്പി കുടിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപോ ശേഷമോ കഴിക്കരുത് എന്ന് ഡോക്ടർ ബെർഗ് ഉപദേശിക്കുന്നു.